അടിപൊളിയായിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരും പെർഫോമൻസ് ഒക്കെ അടിപൊളി, പ്രണവൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഈ സൗണ്ട് ക്വാളിറ്റി ഭയങ്കരമാണല്ലോ പറയുന്നത്. ആ സൗണ്ട് ക്വാളിറ്റി അടിപൊളി, ക്രിസ്റ്റോയുടെ മ്യൂസിക് ഒക്കെ അടിപൊളി. Theatre watch, must theatre watch. ഫോണിൽ കണ്ടാന്ന് വെച്ചാൽ
സൈലൻസ് ഒക്കെ നല്ലപോലെ
ഉണ്ട്.
സൗണ്ട് ഡിസൈൻ
അടിപൊളി, ഒന്നും പറയില്ല.
ക്ലൈമാക്സ്.
അതായത് ഞാൻ പറയുന്നത് മലയാളത്തിൽ ഇത്തരം സിനിമകൾ കുറവല്ലേ പറഞ്ഞത്. നല്ലതാണ്.
തിയേറ്റർ വാച്ചിനെ കുറിച്ച് എന്താ പറയുന്നത്?
സൂപ്പർ. അതായത് ഞാൻ തുടക്കം മുതൽ അവസാനം വരെ ഒരു നിമിഷം പോലും എന്താ പറയണേ, ഡിസ്റ്റർബൻസ് ഇല്ലാതെ കണ്ടു. പിന്നെ തിയേറ്ററും വളരെ നീറ്റായിരുന്നു. എല്ലാവരും സൈലന്റ് ആയിട്ട് വായിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമാണോ?
തിയേറ്റർ എക്സ്പീരിയൻസ് വേണം, അപ്പോഴല്ലേ ആ സൗണ്ടിന്റെ ഒക്കെ ഇത് കിട്ടുള്ളൂ. OTT പോയിട്ട് നമുക്ക് ആ ഇത് കിട്ടില്ല.
സൗണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല മൊത്തത്തിൽ നല്ല നല്ല സിനിമയാണ്.
പ്രണവിന്റെ പെർഫോമൻസിനെ കുറിച്ച് എന്താ പറയുന്നത്?
പ്രണവ് സൂപ്പർ. എല്ലാ സിനിമയും നല്ലത് തന്നെയാണ്. ഇതൊക്കെ ഒരു പ്രത്യേകത, അതായത് വളരെ മെച്യൂർഡായിട്ട് തോന്നി. സാധാരണ രീതിയിൽ നിന്ന് വളരെ മെച്യൂർഡായിട്ട് ഉള്ള ഒരു പ്രണവായിട്ട്.
ലാലേട്ടന്റെ മാനസങ്ങളൊക്കെ വന്നു തുടങ്ങിയോ?
അതല്ല, അത് ഡിഫറെന്റാണ്. പ്രണവും ലാലും തമ്മിൽ എൻറ്റയർലി ഡിഫറെന്റാണ്. ആക്ടിങ്ങിൽ രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റും.
Okay, thank you.
Part 2 ചിലപ്പോൾ വരാനുള്ള ഒരു സാധ്യത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പോലെ.
പകല് കണ്ടാലും പേടിക്കും.
പകലാണല്ലോ കണ്ടത്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ ശരിക്കും?
സൗണ്ട് എഫക്ട്സ് ഒക്കെ നല്ലതാണ്. ഒരു ഹോളിവുഡ് പോലെയൊക്കെ തോന്നി. ആ ഒരു സൗണ്ട് എഫക്ട്സ് ഒക്കെ നന്നായിരുന്നു, എല്ലാം നന്നായിരുന്നു.
പ്രണവിന്റെ ആക്ടിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. സാധാരണ കാണാത്തൊരു പ്രണവാണല്ലോ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള.
പേടിക്കാനുള്ള
പേടിക്കാൻ കുറച്ചൊക്കെ പേടിക്കാനുണ്ട്.
ഈ പ്രണവ് എത്രത്തോളം?
കുഴപ്പമില്ല.
പേടിപ്പിച്ചിട്ടുണ്ട്?
പേടി ചെറുതായിട്ട്.
ചെറുതായിട്ട് പേടിപ്പിച്ചിട്ടുണ്ട്.
Okay, thank you.
ഒരു ഇംഗ്ലീഷ് ടച്ച് സിനിമ ഉണ്ടായിരുന്നു. ഈ അറ്റ്മോസിൽ കാണുമ്പോൾ ഇതിന്റെ സൗണ്ട് എഫക്റ്റ് 4K ഒക്കെ ആണോ?
അല്ല, നമ്മൾ പ്രണവ് ഇങ്ങനത്തെ ഒരു ജോണർ ഷിഫ്റ്റ് ക്യാരക്ടർ ചെയ്യുമ്പോൾ എത്രത്തോളം അത്
പ്രണവ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിനുള്ള എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ഭൂതകാലം അല്ലെങ്കിൽ ഭ്രമയുഗമൊക്കെ ചെയ്ത ഡയറക്ടറാണല്ലോ. ആ ഒരു
വേറെ എക്സാമ്പിളുമായിട്ടൊന്നും വെക്കാൻ പറ്റില്ല. പുള്ളിയുടെ തന്നെ ഫിലിം എടുത്തു കഴിഞ്ഞാൽ മൂന്നാമത് നിൽക്കും അത്രേ.
ആ ഒരു ഹൊറർ ജോണറിൽ തന്നെ ഒരു ജോണർ ഷിഫ്റ്റ് ചെയ്യുന്ന പോലെയാണോ?
സംഭവം എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഭൂതകാലം,
ഭ്രമയുഗം.
ഭ്രമയുഗം അത് കഴിഞ്ഞിട്ടാണ് ഇത് വരുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, നല്ലായിരുന്നു.